ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. കൃപാസനം മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രം. അനേകായിരങ്ങൾ ഭക്തിയോടെ തങ്ങളുടെ ദുഃഖദുരിതങ്ങളെ, രോഗങ്ങളെ, ആവലാതികളെ, കടബാധ്യതകളെ, തങ്ങൾക്ക് നേരിട്ടിട്ടുള്ള ദുരവസ്ഥകളെ എല്ലാം ഈ അമ്മ മാതാവിന്റെ മുമ്പിൽ വന്ന് യാചനാപൂർവം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോകുന്ന ഒരേ ഒരു ദേവാലയം, അതാണ് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രം. നമ്മളിപ്പോൾ കാണുന്നത് കൃപാസനം ധ്യാന കേന്ദ്രത്തിന്റെ ആദ്യത്തെ മുൻഭാഗത്തുള്ള ഹോൾ ആയ ഓഡിറ്റോറിയത്തിലാണ്. അവിടെ ഇപ്പോൾ നിൽക്കുന്ന ഭക്തജനങ്ങൾ നേർച്ച വസ്തുക്കളായ ജപമാല, മാതാവിന്റെ കാശുരൂപം, തേൻ, ഉപ്പ് തുടങ്ങിയ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ വാങ്ങുവാനായിട്ട് നിൽക്കുന്ന വരിയാണ് നാം കാണുന്നത്. ഇവിടെ മൂന്നോ നാലോ കൗണ്ടറുകളായിട്ട് ഈ നേർച്ച വസ്തുക്കൾ വാങ്ങുവാനായിട്ട് ഉള്ള സൗകര്യം ലഭ്യമാണ്. നേരെ മുൻപിൽ കാണുന്നത് കൃപാസനം അമ്മ മാതാവിന്റെ ഒരു ദിവ്യ തിരുസ്വരൂപമാണ്. അനേകായിരങ്ങൾ ഓരോ ദിവസവും ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു പോകുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും വരുന്ന അനേകായിരങ്ങൾ മറ്റൊരിടത്തും ലഭിക്കാത്ത അത്ഭുതകരമായ ഒരു ശക്തി ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നതായിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. കൃപാസനം മാതാവ് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഈ ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട ആ ദിനം മുതൽ ഇന്നോളം ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള എല്ലാവർക്കും അമ്മ കൈ നിറയെ അവർക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരി നൽകുന്ന ഒരു അനുഭവം ഈ ദേവാലയത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന കൃപാസനം മാതാവ്.
ഇവിടുത്തെ പ്രത്യേകത, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവ എത്രയും വേഗം സാധ്യമാകും എന്നുള്ളതാണ്. അതിന് കാരണമായി പറയുന്നത് കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ, അതുപോലെ തന്നെ ഏത് കോണിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അവിടെയെല്ലാം ഓടി എത്തുന്ന സഞ്ചാരി മാതാവ് കൂടിയാണ് ഈ കൃപാസന മാതാവ്. ഉടമ്പടിയിലൂടെ നാം ദൈവമായി നടത്തുന്ന ഒരു കരാർ, അതിന് മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് അമ്മ ഒരു ചാലകശക്തിയായിട്ട് വർത്തിക്കുന്നു എന്ന് മാത്രം. കാനായിലെ കല്യാണ വിരുന്നിൽ ആദ്യമായിട്ട് ആ കുടുംബത്തിൻ്റെ ദുസ്ഥിതി മനസ്സിലാക്കി അമ്മ ഇടപെട്ട ഒരു അവസരം നമുക്ക് ബൈബിളിൽ വായിക്കാൻ കഴിയും. ആ കുടുംബത്തിൻ്റെ ദുസ്ഥിതിയെ ആദ്യമായിട്ട് അടുത്തറിഞ്ഞത് അമ്മയാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിൻ്റെ കുറവുകൾ ഏറ്റവും ആദ്യം കണ്ടെത്തുക ആ കുടുംബത്തിൻ്റെ ഗൃഹനാഥയാണ്. അതുപോലെ അമ്മ ആ കുടുംബത്തിൻ്റെ കുറവ് കണ്ടെത്തുകയും തൻ്റെ ദിവ്യകുമാരനോട് ആ കുറവിന് ഒരു പരിഹാരം നിർദ്ദേശിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്ത ആ അവസരം നമുക്കറിയാം. യേശു തൻ്റെ പരസ്യപ്രചരണം ആരംഭിച്ചിട്ടില്ലാത്ത അവസരങ്ങളിൽ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത അവസരങ്ങളിൽ ആദ്യമായിട്ട് അമ്മ മാതാവ് തൻ്റെ അരുമ മകനോട് ആവശ്യപ്പെടുകയാണ്, ആ കുടുംബത്തിൻ്റെ ദുസ്ഥിതിക്ക് ഒരു മാറ്റം വരണം, അവിടെ സന്തോഷം നിറയണം. ആ സന്തോഷത്തിനായിട്ട് മകൻ ചെയ്യേണ്ടത് എന്താണെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം ആ അമ്മ ആ കല്യാണ വിരുന്നിൻ്റെ കുടുംബനാഥയോട് പറഞ്ഞത് യേശുനാഥൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക എന്നാണ്. അമ്മയുടെ വാക്കുകൾ നിരസിക്കാൻ കഴിയാതിരുന്ന യേശുദേവൻ അവിടെ ആദ്യമായി അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ഇത് തന്നെയാണ് അമ്മയുടെ ശക്തി. തങ്ങളുടെ മക്കളുടെ വേദനകൾ ഏറ്റവും ആദ്യം അറിയുന്ന പരിശുദ്ധ അമ്മ, ആ അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ അവ ഏതുമായി കൊള്ളട്ടെ അവ നടത്തി തരുവാൻ ഈശുനാഥനോട് യാചിക്കുന്ന ഒരു മാധ്യസ്ഥം, അതാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. എത്രയോ സാക്ഷ്യങ്ങളാണ് നാം ഇവിടെ കേട്ടിട്ടുള്ളത്.
കൃപാസനം ഉടമ്പടി അത് എടുക്കുക, അതോടൊപ്പം ചെയ്യേണ്ട ചില കാരുണ്യ പ്രവൃത്തികൾ, സൽപ്രവൃത്തികൾ, അതിലൂടെ നാം ദൈവത്തെ പ്രീതിപ്പെടുത്തുമ്പോൾ ദൈവം നമുക്കായിട്ട് നൽകുന്ന അനുഗ്രഹങ്ങൾ അവ നിരവധിയാണ്. പലപ്പോഴും യുക്തിക്ക് അതീതമായി ഇവിടെ സംഭവിക്കുന്ന ഈ അത്ഭുതങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ജാതി മതഭേദമന്യേ എത്രയോ മനുഷ്യർ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു പോകുന്നു. അവയ്ക്ക് ഉപകാരസ്മരണ എന്നോണം ഇവിടെ സാക്ഷ്യങ്ങളും അവർ പറഞ്ഞു പോകുന്നു. ഓരോ സാക്ഷ്യവും നമുക്ക് ഓരോ വലിയ പാഠങ്ങളാണ് നൽകുന്നത്. കാരണം ദൈവം നമുക്ക് മുമ്പിൽ ചൊരിയുന്ന കൃപകൾ അവ ബുദ്ധിക്കും യുക്തിക്കും അപ്പുറത്താണ് പ്രവർത്തിക്കുന്നത്. അവിടെ സ്നേഹമാണ് പ്രവർത്തിക്കുന്നത്. ലോകത്തിൻ്റെ നിയമങ്ങളല്ല, അവിടെ സ്നേഹത്തിൻ്റെ നിയമമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കാരുണ്യ പ്രവൃത്തികൾക്ക് സ്ഥാനമുള്ളത്. മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കും എന്നുള്ള ഒരു പാഠം ഈ ദേവാലയത്തിൽ വരുമ്പോൾ നാം പഠിക്കുന്നു. വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കൃപാസനം ഉടമ്പടി എടുക്കുവാനായിട്ട് അനേകം കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ഓരോ കൗണ്ടറും ഓരോ കാര്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുക. രണ്ടാം നമ്പർ കൗണ്ടർ, അവിടെയാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ടോക്കൺ ലഭിക്കുന്ന കൗണ്ടർ. ഇത് കൃപാസനം മാതാവ് ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലുള്ള മാതാവിൻ്റെ ഒരു രൂപമാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നമാണ് കാണുന്നത്. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 ഈ പുണ്യസ്ഥലത്ത് അമ്മ ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടു. അന്നു മുതൽ ഇന്നോളം ഈ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ അമ്മ നമുക്കായിട്ട് സാക്ഷ്യം വഹിക്കുന്ന അത്ഭുതകരമായ ഒരു ചാലകമായിട്ട് ഇപ്പോഴും വർത്തിക്കുന്നു. അനേകായിരങ്ങൾ ഇവിടെ വന്ന് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച. ഈ മാതാവിൻ്റെ രൂപത്തിന് മുൻപിൽ താഴെ വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് ഭക്തജനങ്ങൾ അവിടെ നിന്നും വെഞ്ചരിച്ച മണ്ണ് അല്പം എടുത്ത് അവരവരുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ഇതിന് കാരണമായി പറയുന്നത് ഈ വെഞ്ചരിച്ച മണ്ണ് നമ്മുടെ ഭവനങ്ങൾ വിൽക്കാതെ തടസ്സപ്പെടുന്ന അവസ്ഥ, സ്ഥലം വിൽക്കാതെ തടസ്സപ്പെടുന്ന അവസ്ഥ എന്നിങ്ങനെയുള്ള അവസ്ഥകളിൽ ആ ഭവനങ്ങളിൽ അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിൽ പ്രാർത്ഥിച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ സ്ഥല കച്ചവടം നടക്കുന്നതായിട്ട് അനേകം ദൈവമക്കൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെഞ്ചരിച്ച പൂജ്യമായ ഈ മണ്ണ് ഇവിടെ നിന്നും അവർ എടുത്തുകൊണ്ടുപോകുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് നമുക്ക് കൃപാസനം പത്രം ലഭിക്കുന്ന സ്ഥലം. കൃപാസനം പത്രം അവ മാതാവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ ഇപ്പോഴും അറിയാത്ത എത്രയോ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവ വിതരണം ചെയ്യുക വഴി അവരും മാതാവിൻ്റെ അത്ഭുത ശക്തിയെ തിരിച്ചറിയുവാനും തങ്ങൾക്കും അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഇവിടേക്ക് കടന്നു വരാനുള്ള ഒരു ചാലകശക്തിയായിട്ട് തീരുകയും ചെയ്യും. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ഒരു കൗണ്ടറാണ്. ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത കിണറാണ്. ഈ കിണറ്റിലെ വെള്ളം തീർത്ഥജലമായിട്ട് ആളുകൾ കുടിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള കൗണ്ടർ 3-ാം നമ്പർ കൗണ്ടറാണ്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുമ്പോഴും പുതുക്കുമ്പോഴും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അത് ഈ കൗണ്ടറുകൾക്ക് മുകളിലുള്ള 1-ാം നിലയിലും 2-ാം നിലയിലുമായിട്ടാണ് നടക്കുന്നത്. 1-ാം നിലയിൽ കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസും 2-ാം നിലയിൽ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർക്കുള്ള ക്ലാസും ഇവിടെ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ദിവസത്തിൽ 3 തവണയാണ് ഈ ക്ലാസ്സുകൾ നടക്കുക. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ ഈ 3 ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. കാലത്ത് നേരത്തെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ഉച്ചയോടുകൂടി മടങ്ങി പോകാൻ സാധിക്കും. അതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ പ്രത്യേകം അത് ശ്രദ്ധിക്കുക.
ഈ ക്ലാസ്സുകളുടെ ഉദ്ദേശം നാം ഉടമ്പടി എടുത്തതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഉടമ്പടി എടുത്തതുകൊണ്ട് തന്നെ കാര്യമായിട്ടില്ല, അതിന് ചില കാര്യങ്ങൾ നാം അനുവർത്തിക്കേണ്ടതുണ്ട്. ദൈവവുമായി ഒരു സമ്പർക്കം വരണമെങ്കിൽ അതിന് തക്ക ചില ജീവിതശൈലി നാം മാറ്റം വരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഉടമ്പടി ഏറ്റവും ആദ്യം ഏറ്റവും വേഗത്തിൽ ലഭിക്കണമെങ്കിൽ അതിനെ നാം ദൈവമായിട്ട് രമ്യതപ്പെടേണ്ട ചില കാര്യങ്ങൾ ഈ ക്ലാസ്സുകളിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ധാരാളം ജനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ആ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ താഴെ 5ഉം 6ഉം കൗണ്ടുകളിലായിട്ട് അവർക്ക് വേണ്ടുന്ന വെഞ്ചരിച്ച മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറുകളാണ്. അതിനുശേഷം അവർ മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയത്തിൽ എത്തുകയും അവിടെ മാതാവിൻ്റെ രൂപത്തിന് മുൻപിൽ പ്രാർത്ഥന ചൊല്ലി മാതാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് അവിടെ നിന്നും പ്രദക്ഷിണമായിട്ട് അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഒരു പ്രദക്ഷിണമായിട്ട് വരിക പതിവാണ്. മാതാവിൻ്റെ തിരുസ്വരൂപം, മണി, മുത്തുകുട, വിളക്ക്, ധൂപക്കുറ്റി എന്നിവയുടെ അകമ്പടിയോടെ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി വന്നുകൊണ്ട് ഉടമ്പടി പേടകത്തിനടുത്ത് വെച്ച് കൃപാസനം പ്രദക്ഷിണ പ്രാർത്ഥന, കൃപാസനം പ്രതിജ്ഞ എന്നിവയെല്ലാം ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾ എഴുതിയിട്ടുള്ള കടലാസ് അവിടെ ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന സ്ഥലമാണ് അവിടെ. അതിനുശേഷം നാം അനുവർത്തിക്കേണ്ട ദിവ്യകാരുണ്യ പ്രവൃത്തികൾ അവയെല്ലാം ചെയ്ത് മാതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാലത്ത് 5:30 മണിക്കും കൃപാസനം ഉടമ്പടി പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചൊല്ലി മാതാവിനെ മഹത്വപ്പെടുത്തുന്നു.
കഴിയുമെങ്കിൽ ബൈബിൾ വായിക്കുക, അതുപോലെ രോഗികളെ സന്ദർശിക്കുക, അഗതികളെ കാണുക, കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നാം ദൈവവുമായി രമ്യതപ്പെടുന്ന ഒരു കാഴ്ച. അതിലൂടെ മാത്രമാണ് നമുക്ക് കൃപാസനം ഉടമ്പടിയെ എളുപ്പത്തിൽ ലഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം മാതാവിൻ്റെ പ്രദക്ഷിണം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നതാണ്. മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം തൊട്ടുമുത്തുവാനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എത്രയോ ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പോകുന്നത്. അവരിൽ പലർക്കും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ കൃപാസനം പത്രത്തിലും കാണാൻ സാധിക്കും. ഇവയെല്ലാം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവാലയത്തിലേക്ക് ഇത്രയധികം ജനങ്ങൾ ഒഴുകി എത്തുന്നത്. കൃപാസനം ദേവാലയത്തിൽ നമുക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രത്യേക ബ്ലെസ്സിങ് വാങ്ങുവാനുള്ള സൗകര്യമുണ്ട്. അതിന് കാര്യപ്രസക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം. നമുക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു സർജറി അല്ലെങ്കിൽ വലിയ കടബാധ്യത, വിദേശങ്ങളിലേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ, എങ്ങനെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുവാനായിട്ട് പ്രത്യേകം ഒരു കൗണ്ടറുണ്ട്. അവിടെ നിന്നും ടോക്കൺ എടുത്തതിന് ശേഷം ജോസഫ് അച്ഛനെ കണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേക ബ്ലെസ്സിങ് വാങ്ങി പോകുവാനുള്ള സൗകര്യമുണ്ട്. മുൻകാലങ്ങളിൽ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുവാൻ പ്രത്യേക ദിനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനായിട്ട് സാധിക്കും. ഞായറാഴ്ചകളിൽ പോലും ഉടമ്പടി എടുക്കാൻ സാധിക്കുന്നതിനാൽ വിദൂരദേശങ്ങളിൽ വരുന്നവർക്ക് ഏത് ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കും. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും എല്ലാ ദിവസവും ഇവിടെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വേദനകൾ, വേവലാതികൾ, ആദികൾ, വിഷമതകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കൃപാസന മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുവാൻ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുക. കൃപാസന മാതാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. അതിനായിട്ട് അമ്മ മാതാവ് ഈ ദേവാലയത്തിന് മുൻപിൽ ഇരു കൈകളും നീട്ടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കൃപാസനം ദേവാലയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. വരിക, നിങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് അവയ്ക്ക് നിവൃത്തി ഉണ്ടാകും. അത് ദൈവത്തിൻ്റെ ഉറപ്പാണ്. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care. കൃപാസന മാതാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.